Palakkad നഗരസഭയിലെ നൈപുണ്യ വികസന കേന്ദ്രത്തിന് ഹെഡ്ഗേവാറിന്റെ പേര് നൽകിയതിൽ BJPയിൽ ഭിന്നത. RSS നേതൃത്വത്തിന്റെ അനുമതിയില്ലാതെയാണ് പേരിട്ടതെന്ന് ഒരു വിഭാഗം ആരോപിക്കുന്നു. പേര് നൽകുന്നത് ചെയർമാന്റെ വിവേചനാധികാരമെന്നാണ് നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് E കൃഷ്ണദാസിന്റെ പ്രതികരണം.
RSS സ്ഥാപക നേതാവ് ഡോക്ടർ KB ഹെഡ്ഗേവാറിന്റെ പേരിൽ പാലക്കാട് നഗരസഭയ്ക്ക് കീഴിൽ നൈപുണ്യ വികസന കേന്ദ്രം ആരംഭിക്കുന്നതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഇന്നലെ അരങ്ങേറിയത്. ഭൗതിക ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കുള്ള പ്രത്യേക കേന്ദ്രത്തിന്റെ നിർമ്മാണോദ്ഘാടനം യൂത്ത് കോൺഗ്രസ്, DYFI പ്രവർത്തകർ ചേർന്ന് തടഞ്ഞിരുന്നു. പോലീസ് സുരക്ഷയോടെയാണ് കേന്ദ്രത്തിന്റെ നിർമ്മാണോദ്ഘാടനം നഗരസഭ പൂർത്തീകരിച്ചത്. എന്നാൽ ഹെഡ്ഗേവാർ നൈപുണ്യ വികസന കേന്ദ്രത്തിന് നൽകിയതിൽ അകത്തും പ്രതിഷേധമുയരുകയാണ്. BJP RSS നേതൃത്വങ്ങളുടെ അനുമതി വാങ്ങാതെയാണ് ഹെഡ്ഗേവാറിന്റെ പേര് നഗരസഭ ഉപയോഗിച്ചതെന്നാണ് നഗരസഭാ സമിതിക്കെതിരെ BJPക്കകത്തുയരുന്ന ആക്ഷേപം. എന്നാൽ നഗരസഭയ്ക്ക് കീഴിലെ പദ്ധതികൾക്ക് പേര് നൽകുന്നത് ചെയർമാന്റെ വിവേചനാധികാരമാണെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് E കൃഷ്ണദാസ് പറഞ്ഞു.
കരാർ വെച്ച് എല്ലാ സംഗതികളും നിയമപ്രകാരമാണ് ഇത് ചെയ്തിട്ടുള്ളത്. പേര് നൽകുന്നതിനെ സംബന്ധിച്ച് ചെയർപേഴ്സൻ്റെ മുൻകൂർ അനുമതിയോടുകൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഈ പറഞ്ഞ രീതിയിൽ അത് കൗൺസിൽ റാറ്റിഫൈ ചെയ്യേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. അത് ഒരു സാങ്കേതിക പ്രശ്നമാണ്. ഇത് ഇങ്ങനത്തെ ഈ ഒരു വിവാദം സത്യത്തിൽ നിർഭാഗ്യകരമാണ്.
നൈപുണ്യ വികസന കേന്ദ്രത്തിന്റെ നിർമ്മാണോദ്ഘാടനം അലങ്കോലപ്പെടുത്തിയെന്നാരോപിച്ച് കോൺഗ്രസ് ഓഫീസിലേക്ക് BJP നടത്തിയ മാർച്ചിനിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരെ കൊലവിളി നടത്തിയെന്നാരോപിച്ച് BJP Palakkad east ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവനെതിരെ കോൺഗ്രസ് പോലീസിന് പരാതി നൽകി. അതിനിടെ കോൺഗ്രസ് ഓഫീസിലേക്കുള്ള BJP മാർച്ചിനെ ന്യായീകരിച്ച് K Surendran രംഗത്തെത്തി.
മുനിസിപ്പാലിറ്റി എല്ലാ മുനിസിപ്പാലിറ്റികളും ചെയ്യുന്ന ഒരു കാര്യം തന്നെ അവരും ചെയ്തിട്ടുള്ളൂ. അതിനെ വിഷയമാക്കുന്നതിന് പിന്നിൽ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയാണ്. ചില ആളുകളെ പ്രീണിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു നീക്കമാണത്. അല്ലാതെ അതിനപ്പുറത്ത് അതിലെന്തെങ്കിലും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
Reporter Palakkad.